നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പുരുഷന്മാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ലിപ് ബാമുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. അത് വെറുതെ അല്ല, പ്രത്യേകിച്ച് ഈ പുരുഷന്മാർക്ക് ഒത്തിരി, പ്രത്യേകിച്ച് ടീനേജ് ആയിട്ടുള്ള ബോയ്സിനോ അല്ലെങ്കിൽ മെയിൽ ആൾക്കാർക്കൊക്കെ ഒത്തിരി ഡൗട്ട്സ് ഉണ്ടാവും. അല്ലെങ്കിൽ ഈ ഏത് lip balm ഏത് ബ്രാൻഡ് ഉപയോഗിച്ചാൽ ഗുണം കിട്ടും. അതുപോലെ തന്നെ അവരുടെ ഒരു ആവശ്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചുണ്ടിൽ പുരട്ടിയാൽ അറിയരുത്, അതിൻ്റെ മാക്സിമം മോയ്സ്ചറൈസിങ് ബെനിഫിറ്റ് കിട്ടണം, പക്ഷെ അതിനൊരു കളർ ഉണ്ടാവരുത്, അല്ലെങ്കിൽ ഒരു വാക്സി ഫീലിംഗ് ഉണ്ടാവരുത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്താ ഫീമെയിൽസിനുള്ള മിക്കവാറും lip balms ടിൻറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ കളർ ഉള്ളതായിരിക്കും. അപ്പൊ അത് ഉപയോഗിക്കാൻ മടിയായിരിക്കും അവർക്ക്. അപ്പൊ പ്രത്യേകിച്ച് ഇപ്പം എന്താ ഭയങ്കര ഡ്രൈ ആയിട്ട് ചാപ്ഡ് ആയിട്ട് നമ്മുടെ ലിപ്സ് പൊട്ടിക്കീറുന്ന അസുഖമൊക്കെയുള്ള പുരുഷന്മാർക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കളർലെസ് ആയിട്ടുള്ള വാക്സി ഫീലിംഗ് ഇല്ലാത്ത lip balms ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കളറും അതുപോലെ തന്നെ ഫ്ലേവർലെസ്സും ഒക്കെ ആയിട്ടുള്ള ലിപ് ബാമുകൾ ഏതൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. ഹിമാലയയുടെ ഹെർബൽ lip balm എന്നൊരു കാറ്റഗറിയിലുള്ള lip balm ഉണ്ട്. ഹെർബൽ lip balm അത് വളരെ എന്താ ഒരു കളർലെസ് ആണ്, അതുപോലെ അധികം വാക്സി ഫീലിംഗ് ഒന്നുമില്ല, ഒരു ആപ്ലിക്കേറ്ററും കൂടെ വരുന്നത് കൊണ്ട് തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അടുത്തതായിട്ട് മാമ എർത്തിന്റെ nourishing 100% natural lip balm എന്ന് പറഞ്ഞിട്ട് lip balm ഉണ്ട്. വിറ്റമിൻ ഇയും ഷിയ ബട്ടറൊക്കെയാണ് അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത്. അതും കളർലെസ് ആണ്. അത് വളരെ നമുക്കത് പുരട്ടിയാൽ അറിയത്തില്ല, പക്ഷെ കുറച്ച് ലോങ് ലാസ്റ്റിംഗ് തന്നെയാണ്, മോയ്സ്ചറൈസിങ് എഫക്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ എന്താ ഒരു പിഗ്മെന്റേഷൻ ഉള്ള ലിപ്സിനും ഇത് നല്ലതാണ്. ഇപ്പം സിഗരറ്റ് സ്മോക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ സ്മോക്കിങ്ങിലൂടെയൊക്കെ വരുന്ന പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഡ്രൈനെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു മാമ എർത്തിന്റെ nourishing 100% natural lip balm നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായിട്ട് വളരെ പ്രശ്നമുള്ള ലിപ്പാണ് എന്നിരിക്കട്ടെ, അതായത് എന്ന് തണുപ്പുള്ള പ്രദേശമാണ്, എപ്പോഴും വിണ്ട് കീറുന്നു, അതിൻ്റെ അന്ന് ഫ്ലേക്സ് പോലെ തോല് അടർന്നു വരുന്നു, ഈ രീതിയിൽ പൊട്ടിക്കീറുന്നു, വേദന, ബ്ലഡ് വരുന്ന രീതിയിലൊക്കെയുള്ള ഡ്രൈ ആയിട്ടുള്ള ലിപ്സ് ആണ് എന്നുണ്ടെങ്കിൽ സെബാമെഡിൻ്റെ SPF 30 lip balm നമുക്ക് ലിപ് ഡിഫൻസ് എന്നാണ് അതിൻ്റെ പേര്. സെബാമെഡിൻ്റെ ലിപ് ഡിഫൻസ് അത് 30 സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ ഉള്ളതാണ്. അതുകൊണ്ട് വെയിലത്ത് പോയി നമ്മൾ ജോലി എടുക്കുന്ന പുരുഷന്മാർക്കും ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. നമുക്ക് എത്ര വിണ്ട് കീറിയ ലിപ്സോ അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നമുള്ള ലിപ്സിനൊക്കെ ഒരു നോൺ വാക്സി ഫീൽ തന്നുകൊണ്ട് തന്നെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് തരുന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഉണങ്ങിയ എന്താ ഈ മുറിവൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടും ഈ സെബാമെഡിൻ്റെ ഈ എന്താ ലിപ് ഡിഫൻസ് എന്ന് പറയുന്ന lip balm സഹായിക്കുന്നതാണ്. കളറൊന്നുമില്ല, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അപ്പം ആൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ഇതിൽ ഡൗട്ടുള്ള ചോദിച്ചിട്ടുണ്ട്, പുരുഷന്മാരെ ഇടയ്ക്ക് ചോദിക്കും ഈ lip balm ഉപയോഗിക്കാമോ അല്ലെങ്കിൽ കളർ ഇല്ലാത്തതുണ്ടോന്നൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനൊരു video ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതെല്ലാം ആൺകുട്ടികൾക്കും അല്ലെങ്കിൽ പുരുഷന്മാർക്കും വളരെ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.